പുതുശ്ശേരി ജവഹർ നഗർ റസിഡൻസ് അസോസിയേഷൻ വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന്റെ ഒരു പ്രതീതിയാണ് ഓരോ കോളനി വാർഷികവും. ഓരോ വർഷവും വ്യത്യസ്തമായ രീതിയിലാണ് സംഘടിപ്പിക്കുക. നമുക്ക് ആശ്ചര്യം തോന്നുകയാണ് ഓരോ കോളനി വാർഷികത്തിന്റെ അവന്റെ ഒരു കൂട്ടായ്മയും എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടി ഒരു ദിവസം നന്നായി ഒരു എൻജോയ് ചെയ്യുന്ന, ഒരു മനസ്സിലുള്ളതെല്ലാം തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയും പരസ്പരം ഒത്തുകൂടുകയും ചെയ്യുമ്പോൾ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ ഒരു സന്ദേശം നൽകുന്ന ഒരു രീതിയിലാണ് നമ്മുടെ കോളനി വാർഷികങ്ങളെല്ലാം തന്നെ നമ്മുടെ പഞ്ചായത്തിനകത്ത് നല്ല രീതിയിൽ.
അസോസിയേഷൻ പ്രസിഡന്റ് എ.എൻ. സലീം രാജ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പറും പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയുമായ എസ് ഗീതാജയൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അസോസിയേഷൻ ഭാരവാഹികളായ എ മധുസൂദനൻ, സീനാക്കുട്ടൻ, ആർ ബൽറാം, ബി.എസ്. രാഘവനുണ്ണി, എ വേലായുധൻ, പി.കെ. രാമകൃഷ്ണൻ, ഓമന കുഞ്ഞപ്പൻ, പി.ജി. സോമശേഖരൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് അസോസിയേഷൻ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
എന്നുള്ളോരം തുള്ളാൻ വാ നെയ്യാമ്പലേ. എന്നുള്ളോരം തുള്ളാൻ വാ നെയ്യാമ്പലേ. പൂമുത്താരം ചാത്താൻ വാ ചെന്താമരേ.